തുക്കാറാം ഒമ്ബ്ലെ, അദ്ദേഹം മുംബൈയിലെ ഒരു സാധാരണ പോലീസുകാരനായിരുന്നു. പക്ഷെ തുക്കാറാം എന്ന കോൺസ്റ്റബിളിന് ഇന്ത്യയുടെ ചരിത്രത്തിൽ വളരെ വലിയൊരു സ്ഥാനമാണ്. ഒരു ഇസ്ലാമിക തീവ്രവാദിക്ക് ഹിന്ദുവിന്റെ പേര് നൽകി ഒരു വലിയ ഭീകര ആക്രമണത്തെ ഹിന്ദു തീവ്രവാദം എന്ന് മുദ്ര കുത്തപ്പെടുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു വലിയ തന്ത്രത്തെയാണ് അദ്ദേഹം പൊളിച്ചടുക്കിയത്. അയ്യായിരം ഇന്ത്യക്കാരെ കൊല്ലാനായിരുന്നു അജ്മൽ കസബിന്റെയും കൂട്ടാളികളുടെയും ലക്ഷ്യം. പക്ഷെ കൊല്ലുന്നത് അജ്മൽ കസബ് എന്ന പേരിൽ ആയിരിക്കില്ല എന്ന് മാത്രം. ബംഗളൂരുവിൽ പഠിക്കുന്ന സമീർ ചൗധരി എന്ന വ്യാജ ഹിന്ദു ഐഡന്റിറ്റി സ്വീകരിച്ചായിരിക്കും അയാൾ അതൊക്കെ ചെയ്യുക. അബു ജുണ്ടാൽ എന്ന ഒരാളായിരുന്നു ഈ തന്ത്രത്തിന്റെ സൂത്രധാരൻ. ലഷ്കർ ആസൂത്രണം ചെയ്ത ഈ ഓപ്പറേഷൻ തന്ത്രപരമായി മുംബൈയിൽ നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ടത് അബുവാണ്. അയാളായിരുന്നു ഇതിന്റെ സൂത്രധാരൻ. കൊല്ലും കൊലയും ആസ്വദിച്ച് മതഭ്രാന്തിന്റെ ലഹരി ഞരമ്പുകളെ പടർത്തി കസബ് അടങ്ങുന്ന കൊലയാളിക്കൂട്ടം കാറിൽ ചൗപ്പട്ടി ബീച്ചിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് പോലീസിന്റെ ബാരിക്കേഡ് കാണുന്നത്. അതിനോടകം തന്നെ മുംബൈ നഗരം തീവ്രവാദികളുടെ പിടിയിലായി കഴിഞ്ഞു എന്ന് ലോകം അറിഞ്ഞു തുടങ്ങി. Maharashtra A T S police തുടങ്ങി തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകൾ രാജ്യരക്ഷയ്ക്ക് വേണ്ടി തീവ്രവാദികളെ പിടികൂടാൻ പരക്കം പായുന്ന സമയം. അങ്ങനെയാണ് കസബും കസബിന്റെ കൂടെയുള്ള ഇസ്മായിലും മറ്റൊരു സ്ഥലത്ത് അനേകം നിരപരാധികളെ കൊല്ലാൻ പോകുന്ന വഴിക്ക് പോലീസ് ബാരിക്കേഡിന് മുന്നിൽപ്പെട്ടത്. മറ്റൊരു കാർ യാത്രക്കാരന്റെ തട്ടിയെടുത്ത കാർ കസബ് വേഗം തിരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു എങ്കിലും പോലീസിന്റെ വെടിവയ്പ് ആരംഭിച്ചു. അജ്മൽ കസബും ഇസ്മായിൽ ഖാനും എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് കണ്ടവരെ മുഴുവൻ അന്ന് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഒരു കാറിൽ കയറി പോകാനൊരുങ്ങിയ ഇവരെ വഴിയിൽ തടയാൻ ശ്രമിച്ച എട്ട് പോലീസുകാരെയും വെടിവെച്ച് കൊന്നു. മെട്രോ സിനിമയുടെ മുന്നിലെത്തി അവിടെയും ജനക്കൂട്ടത്തിന് നേരെ വെടിവെച്ചു. പിന്നീട് വിധാൻ ഭവനിലേക്ക് കാർ ഓടിച്ചു പോയി. ടയർ പഞ്ചറായതോടെ പഴയ കാർ ഉപേക്ഷിച്ച് പുതിയൊരു ടാക്സി കാർ ബലമായി പിടിച്ചെടുത്ത് അതിൽ കയറി. പക്ഷേ റോഡിൽ പോലീസുകാർ ഉയർത്തിയ ബാരിക്കേഡ് കാരണം അവർ യു ടേൺ എടുത്തു. ഇതിനിടയിൽ അവരെ കണ്ടെത്തിയ പോലീസ് ഇരുവർക്കും നേരെ വെടിവെച്ചു. ഇസ്മായിൽ ഖാൻ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു. കസബ് കാറിൽ നിന്നും തറയിൽ ചത്തതുപോലെ കിടന്നു. അവസാന ശ്വാസം വരെ കണ്ടവരെ മുഴുവൻ വെടിവെച്ചു കൊല്ലാനാണ് ജിഹാദികൾക്ക് പരിശീലനം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കസബിനടുത്തേക്ക് ധീരതയോടെ ഒരു പോലീസുകാരൻ നടന്നെടുത്തു. അതായിരുന്നു തുക്കാറാം ഓംബ്ലെ എന്ന പോലീസുകാരൻ. ചത്തതുപോലെ കിടന്ന കസബ് തന്റെ നേർക്ക് കരുതലോടെ വരുന്ന പോലീസുകാരന് നേരെ നിറയൊഴിച്ചു. നാൽപ്പത് വെടിയുണ്ടകളാണ് തുക്കാറാം ഓംബ്ലെയുടെ ശരീരത്തിൽ തുളഞ്ഞു കയറിയത്. പക്ഷെ അദ്ദേഹം പതറിയില്ല. നേരെ ചെന്ന് കസബിന്റെ തോക്കിൻ കുഴലിൽ കടന്നുപിടിച്ചു. ഇതോടെ കസബ് നിസ്സഹായനായി. പിന്നാലെ എത്തിയ മറ്റു പോലീസുകാർ കസബിനെ ജീവനോടെ പിടിച്ചു. തുക്കാറാം ഓംബ്ലെയുടെ ധീര നടപടിയാണ് കസബിനെ ജീവനോടെ പിടികൂടാൻ സഹായിച്ചത്. എന്തായാലും കസബിനെ ജീവനോടെ പിടിക്കുന്നതിനിടയിൽ വെടിയുണ്ടകളേറ്റ് മരണം വിരിച്ച തുക്കാറാം ഓംബ്ലെക്ക് പിന്നീട് സൈന്യം മരണാനന്തര ബഹുമതിയായി അശോക ചക്രം നൽകി ആദരിച്ചു. അന്ന് തീവ്രവാദികൾ ഹിന്ദുക്കളാണ് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ എല്ലാവർക്കും കാവി അരപ്പട്ട നൽകിയിരുന്നു. പലർക്കും വ്യാജ I D കാർഡുകൾ നൽകിയിരുന്നു. സമീർ ചൗധരി എന്നതുപോലുള്ള ഹിന്ദു പേരുകളാണ് പലർക്കും നൽകിയിരുന്നത്. എന്നാൽ അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചതോടെ ഈ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. കൂട്ടക്കൊലയുടെ ചുമതല ഹിന്ദു തീവ്രവാദ ഗ്രൂപ്പിന്റെ തലയിൽ കെട്ടിവെക്കാൻ പദ്ധതി ഉണ്ടായിരുന്നതായി പിന്നീട് കസബും സമ്മതിച്ചു.
ഇതിന്റെ ഭാഗമായി അജ്മൽ കസബ് ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ പല കഥകളും പറഞ്ഞിരുന്നു. അതിൽ അധികവും നുണക്കഥകളായിരുന്നു. ഇന്ത്യയിലേക്ക് വന്നത് ഒരു നടനാവാനായിരുന്നു എന്ന് വരെ കസബ് പറഞ്ഞിരുന്നു. കസബിന് അനുകൂലമായി നോവലിസ്റ്റും ഹിന്ദുത്വ വിമർശകയുമായ അരുന്ധതി റോയ് വരെ വാഷിംഗ്ടൺ പോസ്റ്റിൽ എഴുതി. എല്ലാ ദിവസവും ഇന്ത്യയിൽ സാധാരണക്കാർ ബലിയാടാകുന്നതുപോലെ കസബും ബലിയാടാവുകയാണ് എന്നാണ് അരുന്ധതി റോയ് എഴുതിയത്. കസബിന് ഇസ്ലാമിനെ കുറിച്ചോ അതിന്റെ തത്വങ്ങളെക്കുറിച്ചോ അറിയില്ല എന്ന് വരെ ചില ചാനലുകൾ എഴുതി പിടിച്ചിരുന്നു. എന്നാൽ സത്യം പിന്നീട് തെളിഞ്ഞു. ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറായിരുന്നു കസബ് എന്ന് സംശയത്തിന് ഇടയില്ലാത്ത വിധം തെളിഞ്ഞു. അതിനിന്നും നന്ദി പറയേണ്ടത് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച് കസബിന്റെ എ കെ ഫോർട്ടി സെവൻ തോക്കിന്റെ കുഴലിൽ കടന്നുപിടിച്ച തുക്കാറാം ഓംബ്ലെ എന്ന പോലീസുകാരനോടാണ്. ലഷ്കർ ഇ തോയ്ബ ഭീകരർ നടത്തിയ ഈ ആക്രമണത്തിൽ പതിനെട്ട് സുരക്ഷാ സൈനികർ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. മുംബൈ നഗരത്തിൽ നാല് ദിവസം നീണ്ട ബോംബ് സ്ഫോടനവും വെടിവെപ്പുകളുമാണ് നടന്നത്. അജ്മൽ കസബ് എന്ന പാകിസ്ഥാൻ ഇസ്ലാമിക തീവ്രവാദിയുടെ കയ്യിൽ ഒരു ചുവന്ന ചരടും കെട്ടിച്ച് അയാളുടെ പേഴ്സിൽ സമീർ ചൗധരി എന്ന പേരിൽ വ്യാജ ഹിന്ദു ഐഡന്റിറ്റി സൂചിപ്പിക്കുന്ന ഒരു കാർഡും നൽകിയാണ് ഇയാളെ ഈ തീവ്രവാദത്തിന് ബന്ധപ്പെട്ടവർ അയച്ചത്. കസബ് മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഹിന്ദു തീവ്രവാദം എന്ന ഒരിക്കലുമില്ലാത്ത ഒരു പ്രതിഭാസമായി ചിത്രീകരിക്കാൻ ഇവിടെ പലരും കാത്തിരുന്നു. ഇത്രയും തീവ്രവാദികൾ എങ്ങനെയാണ് മുംബൈ പോലെ ഒരു നഗരത്തിൽ ഇത്രയും പിഴവുറ്റ ഒരു തീവ്രവാദി ആക്രമണം നടത്തിയത് എന്നത് ഇന്നും ഒരു ദുരൂഹതയാണ്. News desk Karma News.